മറ്റൊരു സന്തോഷ വാർത്തയുള്ളത് ഇടവകയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അതിലൊന്നാണ് നമ്മുടെ കാരിച്ചാൽ പള്ളിയുടെ യൂട്യൂബ് ചാനൽ. അതിൻ്റെ പ്രഥമ സാമ്പത്തിക നേട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഞാൻ ഇടവകയുടെ ചാർജ് എടുക്കുമ്പോൾ മുപ്പത്തി രണ്ട് ഡോളറാണ് അന്ന് നമുക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നൂറിലധികം ഡോളറായിട്ട് നമുക്ക് ലഭിച്ചു. അത് വലിയൊരു നേട്ടമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ധാരാളം ആളുകളുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഞാൻ പിന്നീട് പറഞ്ഞുകൊള്ളാം, പുറകെ വരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ഡെമോ ചെക്ക് മീഡിയ ടീം അംഗങ്ങളായ ശ്രീ ലഞ്ചുവും ശ്രീ റോമിനും ബേസിലച്ചനെ ഏൽപ്പിക്കും. ഞാനിപ്പോൾ ബേസിലച്ചനത് എനിക്ക് നൽകുകയും ഞാനത് ഒ സി വൈയുടെ ട്രസ്റ്റിയും സെക്രട്ടറിയും അത് ഏൽപ്പിക്കുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇത്രയും വിജയിച്ചതിൻ്റെ പിന്നിൽ ഒരു വലിയ കഠിനാധ്വാനവും ഒരു ടീം വർക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ച വ്യക്തികളെ യുവജനപ്രസ്ഥാനം ഇപ്പോൾ ആദരിക്കുകയാണ്. യൂട്യൂബ് ചാനലിലെ ക്രിയേറ്റീവ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ശ്രീ തണ്ടളത്ത് സണ്ണി ജോസഫ് തമ്പാൻ നാട്ടിലില്ല. നാട്ടിലില്ലെങ്കിലും ഈ ഇവിടെ നടക്കുന്ന ശുശ്രൂഷകളെല്ലാം ദുബൈയിൽ ഇരുന്നു കൊണ്ട് അതിൻ്റെ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകമായ ആദരവ് നൽകുന്നു. അതുപോലെ തന്നെ ടെക്നിക്കൽ ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ശ്രീ റോബിൻ ഡി റോയി, കണ്ടന്റ് ഡെവലപ്പറായി പ്രവർത്തിക്കുന്ന അഞ്ജു അജൻ ഇവർക്കുള്ള അവാർഡ് ഇപ്പോൾ പ്രത്യേകമായിട്ട് നൽകുകയാണ്. റോമിനുള്ള അവാർഡ് ബഹുമാനപ്പെട്ട വി തോമസ് അച്ഛൻ ഇപ്പോൾ നൽകുന്നതാണ്. വി തോമസ് അച്ഛൻ. അഞ്ജുവിനുള്ള അവാർഡ് ഇപ്പോൾ ഷീബച്ചൻ നൽകുന്നതാണ്. ഇതുകൂടാതെ യൂട്യൂബ് ചാനലിന്റെ പ്രാരംഭഘട്ടത്തിൽ നമ്മോടൊപ്പം ഉണ്ടായി പ്രവർത്തിച്ച അന്നത്തെ വികാരിയായിരുന്ന ഏറ്റവും അതിനായ പ്രവീണച്ചനുള്ള നന്ദി സ്നേഹം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഇതോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചത് Lanju George Oommen, Nithin Nithin Chacko, Alex Mathew, Jithu Abhishek, Bobish, Bibin Stinson എന്നിവരുള്ള നന്ദിയും പ്രത്യേകമായിട്ട് ഇടവകയുടെ യുവപ്രസ്ഥാന.
നേതൃത്വത്തെ അറിയിക്കുകയാണ്. Karichal Palli യൂട്യൂബ് പെരുന്നാൾ ലൈവ് വീഡിയോകൾ ചെയ്യുന്നതിന് സഹായിച്ച അമോർ ലൈവ് വീഡിയോയുള്ള പ്രത്യേകമായ നന്ദി ഈ സമയം അറിയിക്കുന്നു. പെരുന്നാൾ പോസ്റ്റർ വീഡിയോകൾ ക്രമീകരിച്ച് നൽകിയ ഒ സി വൈ മെമ്പേഴ്സിനുള്ള നന്ദി സ്നേഹവും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.